ക്രിക്കറ്റിൽ പീക്ക് പെർഫോമൻസ് കൊണ്ടുവന്ന പൊസിഷനിൽ നിന്ന് മാറി ഇറങ്ങിയും തിരിച്ചു കയറിയുമൊക്കെ മികവ് പുലർത്തുക എന്ന കാര്യം അത്ര എളുപ്പമുള്ള ഒന്നല്ല. sanju samson അത് തനിക്ക് കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതും ഏഷ്യ കപ്പിൽ. ഏത് റോളും ഇവിടെ പോകും. ഈ ഏഷ്യ കപ്പിലെ പ്രകടനം സഞ്ജു സാംസണിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. എന്തൊക്കെ പരീക്ഷണങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞപ്പെട്ടാലും താൻ കയറി വരുമെന്ന് ബാറ്റ് കൊണ്ട് പറഞ്ഞു വെച്ച ടൂർണമെന്റ്. അയാളുടെ വീഴ്ച കാണാനും പകരക്കാരെ എത്തിക്കാനും തുനിഞ്ഞവർക്കുള്ള ഒരു തരം മറുപടി. മോഹൻലാലിന് വില്ലനായും നായകനായും ജോക്കറായും നിമിഷ നേരം കൊണ്ട് സ്ക്രീനിൽ അത്ഭുതം തീർക്കാനായേക്കും. അതുപോലെ ക്രിക്കറ്റിൽ തന്റെ പീക്ക് പെർഫോമൻസ് കൊണ്ടുവന്ന പൊസിഷനിൽ നിന്ന് മാറിയിറങ്ങിയും തിരിച്ചു കയറിയുമൊക്കെ മികവ് പുലർത്തുക എളുപ്പമുള്ള കാര്യമല്ലാതായിട്ട് പോലും സഞ്ജു അത് തനിക്ക് സാധിക്കും എന്ന് തെളിയിക്കുകയായിരുന്നു. ബാറ്റിംഗ് ലൈനപ്പിൽ മുന്നിലും അഞ്ചിലും പരീക്ഷിച്ചു, രണ്ടിലും വിജയം. തന്റെ അന്തകൻ എന്ന് വിധി എഴുതപ്പെട്ട വനിന്ദു ഹസരംഗാട്ടേനുള്ള വിക്കറ്റിൽ മുന്നിലെത്തിയപ്പോൾ മറുപടി കൊടുത്തത് ഗ്യാലറിയിൽ പന്തെത്തിച്ചുകൊണ്ടായിരുന്നു. ഫൈനലിൽ നിർണായകമായ ഇന്നിങ്സ് ആടി ഉലഞ്ഞ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ കളമൊരുക്കുകയും ചെയ്തു. ഏഷ്യ കപ്പിൽ 4 ഇന്നിങ്സുകളിൽ 33 ശരാശരിയിൽ 132 റൺസ്, 7 ഫോറും 7 സിക്സറുകളും. ഈ ഒരൊറ്റ ടൂർണമെന്റോടുകൂടി 2020 ടീമിലേക്ക് തൻ്റേതായൊരു കസേര വലിച്ചിട്ടിരിക്കാൻ സഞ്ജു സാംസണ് കഴിഞ്ഞേക്കും. കാരണം ബാറ്റ് കൊണ്ട് മാത്രമല്ല വിക്കറ്റിന് പിന്നിലും സഞ്ജുവിൻ്റെ ചടുലത കണ്ടു. അന്താരാഷ്ട്ര 2020-ൽ 3 സെഞ്ചുറികൾ നേടുന്ന താരമായിട്ടും സഞ്ജുവിന് പടികൾ ഇറങ്ങേണ്ടി വന്നതിന് കാരണമായത് ശുഭ്മാൻ ഗില്ലിന്റെ ഉപനായകനായുള്ള വരവായിരുന്നു. 7 ഇന്നിങ്സുകളിൽ നിന്ന് കേവലം 21 ശരാശരിയിൽ 127 റൺസ് മാത്രം നേടിയ ഗില്ലിന്റെ തന്റെ നിലവാരത്തിന് അടുത്തെത്താൻ പോലും കഴിഞ്ഞിരുന്നില്ല. മറുവശത്ത് സഞ്ജു തനിക്ക് ലഭിച്ച 4 അവസരങ്ങളിൽ 3ലും മികവിനൊത്ത് ഉയർന്നു. ടൂർണമെന്റിൽ ആദ്യം ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചത് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒമാനെതിരെയായിരുന്നു. വിക്കറ്റുകൾ തുടരെ വീഴുമ്പോഴും വേഗത കുറഞ്ഞ വിക്കറ്റിൽ പ്രതികൂല കാലാവസ്ഥയിൽ അർദ്ധ സെഞ്ചുറി നേടി. 45 പന്തിൽ 56 റൺസ്, 3 വീതം ഫോറും സിക്സും, ടോപ്പ് സ്കോറും കളിയിലെ താരവുമായി കളം വിട്ടു. 17 പന്തിൽ 13 റൺസ്. ദുബായിലെ സ്ലോ വിക്കറ്റിൽ ഒരു സ്ക്രോച്ചി ഇന്നിങ്സ്. ബംഗ്ലാദേശിനെതിരെ പരീക്ഷണങ്ങളുടെ നിര നീണ്ടപ്പോൾ കാണികളുടെ റോൾ. ഫൈനലിൽ ഉറപ്പിച്ചെങ്കിലും സഞ്ജുവിന്റെ ഓറ തെളിയിക്കാനുള്ള മത്സരമായിരുന്നു ശ്രീലങ്കയ്ക്ക് എതിരായി എത്തിയത്. പ്രത്യേകിച്ചും 2020 കരിയറിൽ സഞ്ജുവിന് ഏറ്റവും മോശം റെക്കോർഡുള്ള ടീമാണ് ലങ്ക. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും അല്ലാതെയുമായി ഏഷ്യ കപ്പിന് മുന്നോടിയായി മുഖാമുഖം വന്ന 8 കളികളിൽ 6ലും സഞ്ജുവിനെ പുറത്താക്കാൻ വലം കയ്യൻ ലെഗ് സ്പിന്നർമാർക്കായിട്ടുണ്ട്. എന്നാൽ ഏഷ്യ കപ്പിൽ സഞ്ജു ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തിരുന്നു. നേരിട്ട ആദ്യ പന്ത് തന്നെ ഗൂഗ്ലി ആയിരുന്നു. പക്ഷേ സഞ്ജു അത് ഫുൾ ഷോട്ടിലൂടെ ബൗണ്ടറി കടത്തി.
രണ്ട് പടുകൂറ്റൻ സിക്സറുകളും പിന്നാലെ എത്തി. അന്ന് ഹസരംഗ എറിഞ്ഞ 11 പന്തുകളിൽ നിന്ന് മാത്രം 24 റൺസ്, 218 സ്ട്രൈക്ക് റേറ്റിൽ. ഇതിനു മുൻപ് ഹസരംഗയ്ക്കെതിരെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ബൗണ്ടറി പോലും നേടാൻ കഴിഞ്ഞിരുന്നില്ല. IPL ഉൾപ്പെടെ എടുത്താൽ പോലും സ്ട്രൈക്ക് റേറ്റ് 120-ന് താഴെയായിരുന്നു. ഇവിടെയാണ് സഞ്ജുവിന്റെ ഉയർപ്പ്. ശ്രീലങ്കയ്ക്കെതിരെ 23 പന്തിൽ 39 റൺസ് നേടി. മധ്യ ഓവറുകളിലെ ഇന്ത്യയുടെ കിതപ്പ് തിലകിനൊപ്പം ചേർന്ന് അവസാനിപ്പിച്ച് കുതിപ്പിന് തുടക്കം കുറിച്ചു. ഇനി ഫൈനൽ രാവ്. അഞ്ചാമനായിരുന്നു സഞ്ജു. ക്രീസിലെത്തുമ്പോൾ ഇന്ത്യയുടെ സ്കോർ 4 ഓവറിൽ 203, തോൽവി മുന്നിൽ. പക്ഷേ തിലകിനൊപ്പം ഒരിക്കൽ കൂടി സഞ്ജു ടീമിന്റെ വിശ്വാസം അഞ്ചാം നമ്പറിൽ കാത്തു. ഷഫീൻ അഫ്രിദിക്കെതിരെ ബൗണ്ടറി നേടിത്തുടങ്ങിയ ഇന്നിംഗ്സിൽ ഹാരിസ് റാഫും സൈം അയൂബും ഫോറും സിക്സും ഏറ്റുവാങ്ങിയത് ആ ബാറ്റിൽ നിന്ന്. ഒടുവിൽ തിലകുമായി 57 റൺസിന്റെ കൂട്ടുകെട്ട് തീർത്ത ഇന്ത്യക്ക് അടിത്തറ പാകി മടങ്ങുമ്പോൾ സഞ്ജുവിന്റെ പേരിൽ 21 പന്തിൽ 24 റൺസാണ് രേഖപ്പെടുത്തിയത്. സ്കോർ ബോർഡ് മാത്രം കണ്ടവർക്ക് ഈ ഇന്നിംഗ്സിന്റെ വലുപ്പം ചെറുതായി തോന്നാം. പക്ഷേ പാകിസ്ഥാനെതിരായ ഹൈ പ്രഷർ മാച്ചിൽ ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യ തകർന്നടിയുന്ന സാഹചര്യത്തിലുണ്ടായ ഈ ഇന്നിംഗ്സ് നോക്കിയാൽ അത് കയ്യടി അർഹിക്കുന്ന ഒന്നായിരുന്നു. അർദ്ധ സെഞ്ചുറിക്കൊപ്പം വലിപ്പമുള്ള 24 റൺസ്. നായകൻ സൂര്യകുമാർ യാദവ്, ഉപനായകൻ ശുഭ്മാൻ ഗിൽ, ഹാർദിക് പാണ്ഡ്യ തുടങ്ങി പ്രമുഖരെയെല്ലാം വീണെടുത്തായിരുന്നു സഞ്ജുവിന്റെ ഏഷ്യ കപ്പിലെ പ്രകടനം. അതുകൊണ്ട് തന്നെ അടിവരയിട്ട് പറയാം, സഞ്ജുവിന്റെ വിജയം കൂടിയായിരുന്നു ഈ ഏഷ്യ കപ്പ്.